രാസലഹരിയായ മുപ്പത്തിമൂന്നര ഗ്രാം എം ഡി എം എയുമായി യുവതിയടക്കം രണ്ടു പേർ പിടിയിൽ. എടത്തിരുത്തി സ്വദേശി കൊല്ലാറ വീട്ടിൽ അഖിൽ, പെരിഞ്ഞനം സ്വദേശി വലിയകത്ത് വീട്ടിൽ ഫസീല എന്നിവരെയാണ് തളിക്കുളത്തുള്ള ഫ്ളാറ്റിൽ നിന്നും പിടികൂടിയത്. ഓപ്പറേഷൻ the ഹണ്ടിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന നിരോധിത മാരക രാസലഹരിയായ മുപ്പത്തിമൂന്നര ഗ്രാം എം ഡി എം എയുമായി ഇവർ പിടിയിലായത്. വലപ്പാട് police തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കൊടുങ്ങല്ലൂർ D Y S P V K Raju, Vadanappally police station S H O N B Shaiju, Valappad S I C N Ebin, G S I Unni, Thrissur rural ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ S I C R Pradeep, A S I Liju Iyani, S C P O C K Biju, C P O Surjit Sagar, Valappad G S P O Anoop, C P O C G എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.